മധ്യപ്രദേശിന്റെ തലസ്ഥാനമായ ഭോപ്പാലിലെ ചേരിയിലെ കുട്ടികൾക്കിടയിൽ പ്രവർത്തിക്കുന്ന അഞ്ചൽ എന്ന സർക്കാരിതര സംഘടനയുടെ ഡയറക്ടറായ ഫാദർ അനിൽ മാത്യുവിനെ മധ്യപ്രദേശിലെ ശിശു സംരക്ഷണ നിയമത്തിന്റെ വ്യവസ്ഥകൾ ലംഘിച്ചുവെന്നാരോപിച്ച് അറസ്റ്റ് ചെയ്തു. ജാമ്യാപേക്ഷ കോടതി തള്ളിയതിനാൽ ഈ സി എം ഐ വൈദികൻ ഇപ്പോൾ ജയിലിലാണ്. വൈദികന്റെ ജാമ്യത്തിനായി ശ്രമിക്കുകയാണെന്നും ഇതൊരു കള്ളക്കേസാണെന്നും കേസ് നിരീക്ഷിക്കുന്ന സി എം ഐ വൈദികനായ father Shibu John U C A ന്യൂസിനോട് പ്രതികരിച്ചു. ഒരു ദശാബ്ദത്തിലേറെയായി ചേരിയിലെ കുട്ടികൾക്കിടയിൽ പ്രവർത്തിച്ചു വരികയാണ് ഫാദർ അനിൽ മാത്യു. എന്നാൽ ജനുവരി നാലിന് ദേശീയ ബാലാവകാശ സംരക്ഷണ കമ്മീഷൻ അധ്യക്ഷൻ പ്രിയങ്ക് കനൂങ്കയുടെ നേതൃത്വത്തിലുള്ള സംഘം സംസ്ഥാന സർക്കാർ ഉദ്യോഗസ്ഥരോടൊപ്പം ഫാദർ മാത്യു നടത്തുന്ന പെൺകുട്ടികളുടെ ഹോസ്റ്റലിൽ റെയ്ഡ് നടത്തി. വൈദികൻ കുട്ടികളോട് ക്രൂരത കാട്ടിയെന്നും ജുവനൈൽ ജസ്റ്റിസ് നിയമത്തിലെ വ്യവസ്ഥകൾ ലംഘിച്ചെന്നും സംഘം വൈദികനെ കുറ്റപ്പെടുത്തിയിരുന്നു. അതോടൊപ്പം തന്നെ ഹോസ്റ്റലിൽ രജിസ്റ്റർ ചെയ്ത അറുപത്തിയേഴ് പെൺകുട്ടികളിൽ ഇരുപത്തി ആറ് പേരെ കാണാനില്ലെന്ന് പറഞ്ഞ സംഘം കുട്ടികളെ കാണാതായതിനും കേസെടുത്തു. എന്നാൽ ഈ പെൺകുട്ടികൾ വർഷാവസാന അവധിക്കാലം ആഘോഷിക്കാനായി വീടുകളിൽ പോയിരിക്കുകയായിരുന്നു എന്ന് ഹോസ്റ്റൽ അധികൃതർ സംഘത്തോട് പറഞ്ഞുവെങ്കിലും അവർ അത് മുഖവിലക്കെടുക്കാതെ കേസെടുക്കുകയായിരുന്നു. തുടർന്ന് ആറ് മുതൽ പതിനെട്ട് വയസ്സ് വരെ പ്രായമുള്ള നാൽപ്പത്തൊന്ന് പെൺകുട്ടികളെ അനാഥാലയത്തിലേക്ക് മാറ്റാൻ സംഘം ഉത്തരവിടുകയും നിയമപരമായ നടപടിക്രമങ്ങൾ പൂർത്തിയാകുന്നതുവരെ സ്വന്തം മാതാപിതാക്കളെ പോലും ഏൽപ്പിക്കാൻ അവർ സമ്മതിച്ചില്ല. എന്നാൽ മറ്റൊരു വസ്തുത ഈ കേന്ദ്രം പെൺകുട്ടികൾക്ക് വേണ്ടിയുള്ള ഒരു ഹോസ്റ്റൽ മാത്രമാണ് എന്നതാണ്. എന്നാൽ അധികാരികൾ അതിനെ ഒരു അനാഥാലയമായി കണക്കാക്കുകയും ജുവനൈൽ ജസ്റ്റിസ് നിയമപ്രകാരമുള്ള കേസ് വൈദികനെതിരെ കെട്ടിച്ചമച്ചെടുക്കുകയുമായിരുന്നു. അതോടൊപ്പം കാണാതായി എന്ന് പറയുന്ന എല്ലാ കുട്ടികളെയും മാതാപിതാക്കളോടൊപ്പം അവരുടെ വീടുകളിലുണ്ടെന്ന് കണ്ടെത്തി എന്ന് അന്വേഷണ സംഘത്തിന്റെ ഭാഗമായ ഒരു ഉദ്യോഗസ്ഥൻ യു സി എ ന്യൂസിനോട് പ്രതികരിച്ചിരുന്നു. അഞ്ചലിലെ ഈ ഹോസ്റ്റലിലുള്ള കുട്ടികളാരും അനാഥരുടെ വിഭാഗത്തിൽ പെടുന്നില്ല. അവരുടെ നിർധനരായ മാതാപിതാക്കൾക്കൊരു താങ്ങായി മാറുകയാണ് ഈ ഒരു ഹോസ്റ്റൽ. ചേരി നിവാസികളുടെയും ദിവസവേതനക്കാരുടെയും മക്കൾക്ക് സൗജന്യ വിദ്യാഭ്യാസമാണ് അറസ്റ്റിലായ ഫാദർ അനിൽ മാത്യു അഞ്ചൽ എന്ന സർക്കാരിതര സംഘടനയിലൂടെ നൽകിയിരുന്നത്. ഇതിനു മുമ്പും ദേശീയ ബാലാവകാശ സംരക്ഷണ കമ്മീഷൻ അധ്യക്ഷൻ പ്രിയങ്ക് കനൂങ്കോയും സംഘവും ക്രിസ്ത്യൻ ഹോസ്റ്റലുകൾ, അനാഥാലയങ്ങൾ, സ്കൂളുകൾ എന്നിവിടങ്ങളിൽ നിരവധി റെയ്ഡുകൾ നടത്തുകയും ഒരു catholic മെത്രാനും നിരവധി പുരോഹിതന്മാർക്കും കന്യാസ്ത്രീകൾക്കുമെതിരെ സംസ്ഥാനത്തിന്റെ കർശനമായ മതപരിവർത്തന വിരുദ്ധ നിയമത്തിന്റെ ലംഘനം ഉൾപ്പെടെയുള്ള ക്രിമിനൽ കേസുകൾ രജിസ്റ്റർ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി മൂന്ന് മുതൽ ഹിന്ദു അനുകൂല ഭാരതീയ ജനതാ പാർട്ടിയാണ് മധ്യപ്രദേശ് ഭരിക്കുന്നത്. ഗോത്രവർഗക്കാരും ദളിതരും സംസ്ഥാനത്തെ ജനസംഖ്യയുടെ മുപ്പത് ശതമാനമാണ്. സംസ്ഥാനത്തെ എഴുപത്തിരണ്ട് ദശലക്ഷത്തിലധികം ജനങ്ങളിൽ പൂജ്യം പോയിന്റ് രണ്ട് ഒമ്പത് ശതമാനം ക്രിസ്ത്യാനികളും എൺപത് ശതമാനത്തിലധികം ഹിന്ദുക്കളുമാണ്.